يا فخر اليزي بن خير الدين، زوجتك وأنكحتك مولية موكلي رفيقة بنت أحمد يمني الآذن لي بتزويجها ونكاحها منك بمهر خمسة وثلاثين مليون روبية عملة إندونيسيا.
قبلت تزويجها ونكاحها بالمهر المذكور.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇഹി അൽഫായിസീന ബിറിദാ. അമ്മാ ബഅദ്. സ്നേഹമുള്ള സഹോദര സഹോദരിമാരെ, ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം വളരെ പ്രചുര പ്രചാരം നേടുകയുണ്ടായി. അഥവാ ഹജ്ജിലായിക്കൊണ്ടൊരു നിക്കാഹ് എന്ന് പരസ്യം കൊടുത്തിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു അത്. ഹജ്ജിലായിക്കൊണ്ടിരിക്കുന്ന വേഷം ധരിച്ച ഭർത്താവാകുന്ന കക്ഷിയും അതുപോലെ വലിയാകുന്ന കക്ഷിയും ആ വേഷത്തിൽ കണ്ടതുകൊണ്ടായിരിക്കാം പലരും അത് ഹജ്ജിൽ നടക്കുന്ന നിക്കാഹാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വിവരണം അതിനെക്കുറിച്ച് നൽകിയതായി കണ്ടു. യഥാർത്ഥത്തിൽ വിവരമില്ലാത്തതിൻ്റെ പേരിലോ എന്തോ എന്നറിയില്ല, ഈ പ്രചരണം പലരും ഏറ്റെടുത്തു. അത് യഥാർത്ഥത്തിൽ ഹജ്ജിൻ്റെ എഹ്റാമിൽ ആവണം എന്നൊന്നുമില്ല. ഹജ്ജിൻ്റെ എഹ്റാമിൻ്റെയൊക്കെ വേഷം പലപ്പോഴും അവിടെ ഹജ്ജിനും ഉംറക്കും തയ്യാറാകാത്ത ആളുകൾ പോലും ഹറമിലേക്ക് പ്രവേശിക്കാൻ, മസ്ജിദുൽ ഹറാമിലേക്കൊക്കെ പ്രവേശിക്കാൻ അനുമതി കിട്ടേണ്ട ആ ചുളിവ് പരിഹരിക്കാൻ വേണ്ടി ഉംറയുടെ വേഷത്തിൽ ഹജ്ജ് സീസൺ അല്ലാത്തപ്പോൾ തന്നെ പലരും അങ്ങനെ നടക്കുന്നത് കാണാം. അവർ ഉംറക്ക് ഇഹ്റാം ചെയ്തവരൊന്നും ആവില്ല. ഏതായാലും ഇപ്പോൾ ഈ ഹജ്ജിൻ്റെയും ഉംറേൻ്റെയൊക്കെ വേഷത്തിൽ കണ്ടതുകൊണ്ടായിരിക്കാം ഇത് പ്രചരണം ഏറ്റെടുത്ത് പലരും കൊഴുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സാധാരണഗതിയിൽ തന്നെ ഹറമിൽ വെച്ച് സാധാരണ ദിവസങ്ങളിൽ തന്നെ നൂറുകണക്കിന് നിക്കാഹുകൾ നടക്കാറുണ്ട്. ഓരോ പ്രദേശങ്ങളിൽ നിന്നും വന്ന ആളുകൾ, അവരുടെ സ്ത്രീകളടക്കം വന്നവർ ചിലപ്പം ഭാര്യയാകുന്ന സ്ത്രീ ഉണ്ടാകും, അതുപോലെ അവരുടെ കുടുംബങ്ങളുണ്ടാവും. അങ്ങനെയൊക്കെ സാന്നിധ്യത്തിൽ ഒരു ദിവസം നൂറുകണക്കിന് തന്നെ ഹറമുകളിൽ വെച്ച് നടക്കാറുണ്ട് എന്നതാണ് വസ്തുത. പലപ്പോഴും പലരും നേരിൽ കണ്ടിട്ടുണ്ടാകും. ഏതെങ്കിലും മൂലൊക്കെ വെച്ച് കണ്ട് കുറച്ചാളുകൾ വട്ടം കൂടിയിരുന്നു കൊണ്ട് നിക്കാഹ് നടത്തുന്ന രംഗം നമ്മൾ പലപ്പോഴും കണ്ടതാണ്. അപ്പോൾ അതിന് അവിടെ ഒരു വാർത്താ പ്രാധാന്യമില്ല ഹറമിൽ നിക്കാഹ് നടക്കുന്നു എന്നതിന്. പിന്നെ ഈ ഇഹ്റാമിൻ്റെ വേഷത്തിൽ നടക്കുന്നു, അത് ഹജ്ജിൽ ഇഹ്റാം ചെയ്തുകൊണ്ടാണ് എന്നൊക്കെ ധ്വനിപ്പിക്കുന്ന രീതിയിലാണ് പ്രചരണം നടക്കുന്നത്. അപ്പോൾ അത് സംബന്ധമായി മതപരമായൊരു കാഴ്ചപ്പാട് എങ്ങനെയാണത് നടന്നതെങ്കിലും മതപരമായി ഇഹ്റാം ചെയ്തതിന് ശേഷം തഹല്ലുലാകുന്നതിന് മുമ്പ് നിക്കാഹ് നടത്തുന്നതിൻ്റെ മതപരമായ ഒരു കാഴ്ചപ്പാട് വിശദീകരിക്കുകയാണിവിടെ.
വേഷം കണ്ടതുകൊണ്ട് മാത്രം അത് ഹജ്ജിലോ ഉംറയിലോ ആണ് എന്ന് ധരിക്കേണ്ട ആവശ്യമില്ല. ഇത് കണ്ട് ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മളെ കുടുംബത്തിൽ നിന്നും ഇനിയും കല്യാണം കഴിക്കാനുള്ളവരൊക്കെ ഉംറയുടെയോ ഹജ്ജിൻ്റെയോ ഒക്കെ എഹ്റാം ചെയ്ത് തഹല്ലുലാവുന്നതിന് മുമ്പ് നമുക്ക് ഹറമിൽ വെച്ച് നിക്കാഹ് നടത്തിക്കളയാം എന്ന് ആഗ്രഹിക്കുന്നവരും എന്ന് ചിന്തിക്കുന്നവരൊക്കെ ഉണ്ടായിരിക്കാം. അവരുടെയൊക്കെ അറിവിലേക്കായിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇഹ്റാം ചെയ്താൽ അത്തരത്തിലുള്ള വിവാഹ സംബന്ധമായ എല്ലാ കാര്യങ്ങളെ തൊട്ടും വിട നൽകണമെന്നും ഇഹ്റാമിലായിക്കൊണ്ടിരിക്കെ നിക്കാഹ് ചെയ്താൽ അത് സാധുവല്ല, ബാത്തിലായ നിക്കാഹാണ് എന്നും ഷാഫി മദ്ഹബ് ഖണ്ഡിതമായിട്ടും മറ്റ് രണ്ട് മദ്ഹബുകളും അതേ വീക്ഷണം തന്നെ പുലർത്തുന്നവരുമാണ്. അതുകൊണ്ട് ഇപ്പോൾ അവിടെ നിക്കാഹ് നടത്തിയവരെ യമനികളായ രണ്ടാളുകളാണ് എന്നാണ് ആ വീഡിയോയിൽ നിന്ന് മനസ്സിലാകുന്നത്. ആ വിവാഹം നടത്തുന്ന ആളുകൾ ഹനഫി മദ്ഹബുകാർ ആണ് എങ്കിൽ അതിൽ നമുക്ക് വിമർശനം ഉന്നയിക്കാനില്ല. അതേസമയം പലപ്പോഴും കേട്ടിട്ടുള്ളത് യമനിലൊക്കെ ഷാഫി മദ്ഹബിനാണ് സ്വാധീനം എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഷാഫി മദ്ഹബുകാരായ ആളുകളാണ് അത് നടത്തിയത് എങ്കിൽ, അവർ എഹ്റാമിലായിക്കൊണ്ടാണ് നടത്തിയതെങ്കിൽ അത് ബാത്തിലായ നിക്കാഹാണ് എന്നാണ് ഇസ്ലാമിക കർമ്മശാസ്ത്രം നമ്മോട് പറയുന്നത്. ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹുവിൻ്റെ വീക്ഷണം ഇത് സംബന്ധമായിട്ട് ഈലാഹിൽ വിശദീകരിച്ചതായി കാണാം. അഥവാ ഷാഫി കർമ്മശാസ്ത്രത്തിൻ്റെ നിയമം, അതിലെ അഗ്രേസരരായ മുഹറർ മദ്ഹബായ മദ്ഹബിൻ്റെ എഡിറ്ററായ ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു ഈലാഹിൽ വിശദീകരിക്കുന്നത് കാണാം. വക്കുല്ലു നിക്കാഹിൻ കാനൽ വലിയു ഫീഹി മുഹരിമൻ അവി സൗജു അവി സൗജത്തു ഫഹുവ ബാത്തിൽ. ഏതൊരു നിക്കാഹും ആ നിക്കാഹിൽ വിവാഹം ചെയ്തു കൊടുക്കുന്ന സ്ത്രീയുടെ വലിയായിട്ടുള്ളയാൾ മുഹരിമാണ്, അഥവാ ഹജ്ജ് കൊണ്ടോ ഉംറ കൊണ്ടോ എഹ്റാം ചെയ്തവനാണ്. അവി സൗജു അല്ലെങ്കിൽ ഭർത്താവ് മുഹരിമാണ്. അവി സൗജത്തു അല്ലെങ്കിൽ ഭാര്യയായിട്ട് ഈ നിക്കാഹ് കർമ്മങ്ങളിലൊന്നും നേരിട്ട് പങ്കെടുക്കാറില്ലാത്ത പങ്കെടുക്കേണ്ടതില്ലാത്ത ഭാര്യ പോലും മുഹരിമാണ് എങ്കിൽ അവർക്ക് വേണ്ടി നിക്കാഹ് നടത്തി കൊടുക്കുന്നത് ഫഹുവ ബാത്തിലുൻ, ഈ നിലക്ക് നടക്കുന്ന വിവാഹം ബാത്തിലാണ്. അപ്പോൾ വിവാഹത്തിൻ്റെ പ്രധാന ഘടകങ്ങളാകുന്ന വലിയ, ഭർത്താവ്, വിവാഹിതയാകുന്ന സ്ത്രീ, ഈ മൂന്ന് പേരിൽ ആരെങ്കിലും ഒരാൾ ഈ മുഹ്‌രിമായി കൊണ്ട് ഹജ്ജിൻ്റെയോ ഉംറയുടെ എഹ്റാമിലായിക്കൊണ്ടിരിക്കെ അവർക്ക് നിക്കാഹ് ചെയ്യാൻ പറ്റില്ല. അഥവാ ചെയ്താൽ ഫഹുവ ബാത്തിലുൻ, ആ നിക്കാഹ് അസാധുവാണ്. ഇതാണ് ഷാഫി മദ്ഹബിലെ എതിർവീക്ഷണമില്ലാത്ത രീതിയിൽ പ്രബലമായ പക്ഷം. അപ്പോൾ ഈ മദ്ഹബ് അടിസ്ഥാനത്തിൽ ഷാഫി മദ്ഹബുകാരാണ് അത് ചെയ്തതെങ്കിൽ, ഇനി ചെയ്യാനത് ഉദ്ദേശിച്ച് ഇതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ നിക്കാഹും ഇങ്ങനെയൊക്കെ ആക്കണം, ഹറമിൽ വെച്ചാക്കണം, ഇഹ്റാമിലാക്കണം എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ട് എങ്കിൽ ഷാഫി മദ്ഹബ് അടക്കമുള്ള ഹനഫി മദ്ഹബ് അല്ലാത്ത മൂന്ന് മദ്ഹബുകാർക്കും അത് സാധുവാകുകയില്ല എന്ന പാഠം ഇവിടെ നിന്നും പഠിച്ചിരിക്കണം. ഇനി മറ്റ് മദ്ഹബുകളെക്കുറിച്ച് പറയുമ്പോൾ ഇമാം നവവി റളിയല്ലാഹു അൻഹു തന്നെ തൻ്റെ ശർഹുൽ മുഹദ്ദബിൽ വിശദീകരിക്കുന്നു. ഫർഉൻ ഫി മദാഹിബിൽ ഉലമായി ഫി നിക്കാഹിൽ മുഹ്രിമി, ഹജ്ജിനോ ഉംറക്കോ ഇഹ്റാം ചെയ്ത ആളുകൾ നിക്കാഹ് ചെയ്യുന്നതിലുള്ള പണ്ഡിതന്മാരുടെ മദ്ഹബ്. ഖദ് ദക്കർന അന്ന മദ്ഹബന അന്നഹു ലാ യസിയു തസവ്വുജുൽ മുഹ്രിമി വലാ തസ്വീജുഹു. നമ്മുടെ മദ്ഹബ് അഥവാ ഷാഫി മദ്ഹബ് അടിസ്ഥാനത്തിൽ മുഹ്രിമായ ആളുടെ വിവാഹം നടത്തലും വിവാഹം സ്വീകരിക്കലും അത് സാധുവാവുകയില്ല, സ്വഹിയാവുകയില്ല എന്ന് നമ്മൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഒബിഹി, ഈ വീക്ഷണം കൊണ്ട് ഖാല ജമാഹീറുൽ ഉലമായി, പണ്ഡിതന്മാരിൽ നിന്നുള്ള ഭൂരിപക്ഷവും പറഞ്ഞിട്ടുണ്ട്. മിന സ്വഹാബത്തി വത്താബിഈൻ ഫമൻ ബഅദഹും, സ്വഹാബത്ത് താബിഈങ്ങൾ അവരെ ശേഷമുള്ളവർ അവരിൽ നിന്നൊക്കെ. വഹുവ, ആ പറഞ്ഞത് മദ്ഹബ് ഉമർ ഇബ്നുൽ ഖത്താബ്, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹുവിൻ്റെയും മദ്ഹബാണ്. ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെയും അലി വ സയ്യിദ് ബിൻ സാബിത്ത് ഇബ്നു ഉമർ ഇബ്നു അബ്ബാസ്, ഈ പറയപ്പെട്ട എല്ലാവിധ സ്വഹാബത്തിൽപ്പെട്ട പ്രധാനികളുടെയും ഒക്കെ മദ്ഹബ് ഇത് പറ്റില്ല എന്ന് തന്നെയാണ്. ആ വീക്ഷണമാണ് മൂന്ന് മദ്ഹബുകാരും സ്വീകരിച്ചിട്ടുള്ളത്. അതുപോലെ സഈദ് ബിനുൽ മുസയ്യബ് ഒ സുലൈമാൻ ബിൻ ബഷാർ ഒ സുഹ്രി ഒ മാലിക് ഒ അഹ്മദ്, ഷാഫി മദ്ഹബിന് പുറമെയുള്ള മാലിക്കി ഇമാമിൻ്റെ വീക്ഷണവും അതുപോലെ ഹംബലി മദ്ഹബിൻ്റെ വീക്ഷണവും ഒ ഇസ്ഹാഖ് ഒ ദാവൂദ്, ഇസ്ഹാഖ് റളിയല്ലാഹു അൻഹു, ദാവൂദ് റളിയല്ലാഹു അൻഹു തുടങ്ങിയ ഇവരുടെയൊക്കെ വീക്ഷണത്തിൽ ഇത് സ്വഹീഹല്ല എന്ന് തന്നെയാണ്. വഗൈരിഹിം, അവരല്ലാത്ത മറ്റ് പല ആൾ പണ്ഡിതന്മാരും ഈ വീക്ഷണക്കാരാണ്. എന്നാൽ അബൂ ഹനീഫ, ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു യജൂസു അൻ യതസവ്വജ വ യുസവ്വിജ, മത ആ മദ്ഹബ് അടിസ്ഥാനത്തിൽ മുഹരിമാണെങ്കിൽ തന്നെയും അവർക്ക് വിവാഹം നടത്തുകയും വിവാഹം കബൂലാക്കുകയൊക്കെ ചെയ്യാം എന്ന വീക്ഷണമുണ്ട്. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ശറഹുൽ മുഹദ്ദബ് ഏഴ് ഇരുന്നൂറ്റി അൻപത്തി നാലിൽ വിശദീകരിച്ച ഈ കാര്യം മൂന്ന് മദ്ഹബും ഇത് സാധുവല്ല, നിക്കാഹ് ബാത്തിലാണ് എന്ന് പറയുന്നു. ഹനഫി മദ്ഹബിൽ മാത്രം സാധുവാകും എന്നും അഭിപ്രായമുണ്ട്. അപ്പോൾ ഇങ്ങനെ നിക്കാ നിക്കാഹ് നടത്തിയവരും നടത്താൻ ആഗ്രഹിക്കുന്നവരും ഹനഫി മദ്ഹബ് അടിസ്ഥാനത്തിൽ തഖ്ലീദ് ചെയ്ത് ജീവിക്കുന്നവരാണെങ്കിൽ അവർക്ക് സാധുവാകുമെന്ന് പറയാം.
അല്ലാതെ മറ്റ് മദ്ഹബുകാരായ ആളുകൾ ഈ രീതിയിൽ നിക്കാഹ് നടത്തിയാൽ, മുഹരിമായിക്കൊണ്ട് നിക്കാഹ് നടത്തിയാൽ, ഈ നിക്കാഹ് മുഹരിമാണോ അല്ലേ നമുക്കറിയില്ല. വേഷം കണ്ടിട്ട് മുഹരിമാണെന്ന് പലരും തെറ്റിദ്ധരിച്ച് വീഡിയോ കിട്ടതായിരിക്കാം, അല്ലെങ്കിൽ ശരിക്കും മുഹരിമായിരിക്കാം. എന്തായാലും വസ്തു എന്താണെങ്കിലും അതിൻ്റെ മസാല പറയുകയാണെങ്കിൽ മുഹരിമായിക്കൊണ്ടിരിക്കെ മൂന്ന് മദ്ഹബിലും നടത്തിയ നിക്കാഹിന് സാധുതയില്ല. ഹനഫി മദ്ഹബിൽ സാധുതയുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ട് നമ്മുടെ നിക്കാഹ് അങ്ങനെയാക്കണം, അങ്ങനെ അഭിപ്രായമുണ്ട് എന്നൊക്കെ നമ്മളെ ചില ഓൺലൈൻ മുഫ്തിമാർ, വിവരമില്ലാത്ത ആളുകൾ, ഇപ്പോൾ ഉലഹിയത്തിൻ്റെ ഇറച്ചി കാഫിറിനും കൊടുക്കാമെന്ന അഭിപ്രായമുണ്ട് എന്നൊക്കെ പറയുന്ന വിവരദോഷികളായ കുറേ ആളുകൾ, ആരെങ്കിലും ഒറ്റപ്പെട്ട അഭിപ്രായങ്ങൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ എടുത്തു ധരിച്ചുകൊണ്ട് മതസൗഹാർദ്ദം ഉണ്ടാക്കാൻ വേണ്ടി അള്ളാഹുവിന് വേണ്ടി ബലിയർത്ത ഒരു ഉലഹിയത്തിൻ്റെ ഇറച്ചി തന്നെ മറ്റുള്ളവർക്ക് കൊടുക്കണമെന്ന് വാശി പിടിക്കുന്നത് ഒഴിവാക്കി രണ്ട് കിലോ ഇറച്ചി വേറെ കാശ് കൊടുത്തിട്ട് അവർക്ക് വാങ്ങിക്കൊടുക്കാനുള്ള ഒരു സന്മനസ് കാണിക്കുകയാണ് വേണ്ടത്. ഈ അറുത്ത ബലിയർത്തയിൽ നിന്ന് തന്നെ മറ്റു മതക്കാർക്ക് കൊടുക്കണമെന്ന് വാശി പിടിച്ച് മദ്ഹബിനെ കുറിച്ചും അറിയില്ല, കിതാബിനെ കുറിച്ചും അറിയില്ല, അങ്ങനത്തെ കുറേ ആളുകളുണ്ട്. അവരിങ്ങനെ വീഡിയോ ചെയ്ത് കണ്ട് ഈ മദ്ഹബിലുള്ള നിയമങ്ങൾ വളരെയധികം അപഹാസ്യമാണെന്നൊക്കെ ധരി ധ്വനിപ്പിക്കുന്ന രീതിയിൽ അവതരിപ്പിക്കാറുണ്ട്. അവരൊക്കെ ഇത്തരം വിഷയങ്ങളോ പുതിയ വീഡിയോകളോ ഒക്കെ കാണുമ്പോൾ നമ്മളൊക്കെ ഇതുവരെ ആചരിച്ചു വന്ന, നമ്മുടെ പൂർവികരൊക്കെ പുലർത്തിപ്പോന്ന, നമ്മുടെ നാടുകളിലൊക്കെ അവലംബിച്ചു പോന്ന മാർഗത്തിനും രീതിക്കും എതിരാണ് എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അതപ്പടി സ്വീകരിച്ച് പ്രചരിപ്പിക്കാതെ അത് സംബന്ധമായി പണ്ഡിതന്മാരോട് മുശാവറ നടത്തിയിട്ട് ഇതിൻ്റെ സാധുത എന്താണെന്ന് പരിശോധിച്ചാണ് എല്ലാം ചെയ്യേണ്ടത് എന്ന് പ്രത്യേകമായി ഉണർത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല ദീനീ നിയമങ്ങൾ അതിൻ്റെ പ്രബലമായ വീക്ഷണം അടിസ്ഥാനത്തിൽ തന്നെ വിവരമുള്ളവർ നമുക്ക് പകർന്നു തന്ന ആ രീതിയിൽ പുലർത്തുവാനും ഓരോ മദ്ഹബും അനുസരിച്ച് അതിൻ്റെ പ്രബലമായ നിയമം അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ നടത്താൻ, പ്രത്യേകിച്ച് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ വഴിത്തിരിവാകുന്ന വിവാഹം അത് നാം ഉൾക്കൊള്ളുന്ന മദ്ഹബിൻ്റെ പ്രബല വീക്ഷണം അടിസ്ഥാനത്തിൽ തന്നെ സാധുവാക്കി നിർവഹിക്കാനുള്ള ഒരു സന്മനസ് നമ്മളെല്ലാവരും കാണിക്കണം. അതിൽ കളങ്കം വന്നാൽ പിന്നെ ഭാവി തന്നെ കളങ്കമാണ്, പരമ്പര തന്നെ മോശമായി തീരാം. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഇത്തരത്തിലുള്ള പുതിയ പുതിയ ആളുകൾ ഇറക്കുന്ന പുതിയ പുതിയ സന്ദേശങ്ങളും പുതിയ പുതിയ അഭിപ്രായങ്ങളും ഒറ്റപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ സ്വഹിയാക്കി അവതരിപ്പിച്ച് അത് തന്നെയാണ് മതത്തിൻ്റെ നിയമം എന്ന് ധരിപ്പിച്ച് പലർക്കു മുമ്പിലും അവതരിപ്പിക്കുമ്പോൾ അതിൽ തെറ്റിദ്ധരിക്കാതെ നമ്മൾ പാരമ്പര്യമായി പരമ്പരാഗതമായി തുടർന്നു പോന്ന മദ്ഹബിൻ്റെയും അതിൻ്റെ പ്രബലമായ നിയമത്തിൻ്റെയും വെളിച്ചത്തിൽ നിന്നുകൊണ്ടായിരിക്കണം നമ്മുടെ ആരാധനാക്രമങ്ങളും നമ്മുടെ വ്യവഹാരങ്ങളുമൊക്കെ നടക്കേണ്ടത്. അതെല്ലാവരും ജാഗരൂകരാകണമെന്ന് പ്രത്യേകം ഉണർത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല ആ രീതിയിൽ മുന്നോട്ട് പോകാൻ മുസ്ലിം ഉമ്മത്തിന് തൗഫീഖ് നൽകുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.